നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇത് വേറൊരു Q&A സെഷനാണ്. ഇത് ഞാൻ ലൈവിൽ ചെയ്യുന്നില്ല, കാരണം ഈ കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ഒരുപാട് തിരക്കുള്ളത് കാരണം എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് പെൻഡിങ് ഉണ്ട് ഇപ്പോൾ ആൻസർ ചെയ്യാൻ. അതിനാൽ തന്നെ ഇതുവരെ ഞാൻ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഒരുവിധമെങ്കിലും ആൻസർ ചെയ്തിട്ട് ഞാൻ ഈ ലൈവ് സെഷനിൽ വരാം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം അടിഞ്ഞുകൂടും. ഈ ആൻസർ ചെയ്യാതെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതെനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇന്ന് ആറാമത്തെ ലൈവ് സെഷൻ, നമ്മൾ 8-ാം തീയതി, ജനുവരി 8-ാം തീയതി ചെയ്ത ആറാമത്തെ ലൈവ് സെഷനിലുള്ള ക്വസ്റ്റ്യൻസിനാണ് ഉത്തരം നൽകാൻ ഞാനിപ്പോൾ ഈ സെഷനിൽ പോകുന്നത്. ഇതിൽ ഈ ഒരേ തരത്തിലുള്ള ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ച ആ ചോദ്യങ്ങളൊക്കെ ഞാൻ അവഗണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ ഞാൻ ഉത്തരം കൊടുക്കുന്നുണ്ട്. Ganga, hey ma'am, Ova Life എന്തിനാണെന്ന് കഴിക്കുന്നത്? ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിച്ചാൽ പീരിയഡ്സ് ഡിലേ ആകുമോ? ഓവ ലൈഫ് കഴിക്കുന്നത് ഫെർട്ടിലിറ്റി കൂട്ടുവാൻ വേണ്ടിയിട്ടാണ്. ഈ ഫോളിക് ആസിഡ് കഴിച്ചാൽ പീരിയഡ്സ് ഡിലേ ആകില്ല. തത്തമോൾ, ഡോക്ടർ, പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഓവുലേഷൻ കഴിഞ്ഞ് എക്സസൈസ് ചെയ്യാമോ? സാധാരണ നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഓവുലേഷൻ കഴിഞ്ഞാലും ആ എക്സസൈസ് തുടർന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഒരുപാട് ചാടി ചാടി അല്ലെങ്കിൽ ഒരുപാട് ഭാരപ്പെട്ട കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം നമ്മുടെ ഒരു സമാധാനത്തിന് കേട്ടല്ലോ. പ്രത്യേകിച്ചും നമ്മൾ ഈ പ്രഷ്യസ് പ്രഗ്നൻസി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് മരുന്നൊക്കെ കഴിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഫാത്തിമ, ഹസീന ബീഗം ഇവർ രണ്ടുപേരും ചോദിക്കുന്നു, ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് എന്താണ്? പ്രഗ്നൻസി ടെസ്റ്റ് എപ്പോൾ ചെയ്യണം? Please reply. Implantation bleeding എന്ന് പറയുന്നത് ഇംപ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം നടക്കാവുന്ന ചെറിയ ചെറിയ ഒരു സ്പോട്ടിംഗ് മാതിരി അല്ലെങ്കിൽ പിങ്ക് നിറത്തിലോ ബ്രൗൺ നിറത്തിലോ വരുന്ന ചെറിയ തോതിലുള്ള ബ്ലീഡിങ്ങിനെയാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. സാധാരണ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഭ്രൂണം വന്ന് ഗർഭപാത്രത്തിൽ എത്തുന്നത്. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് നന്നായി വേരുറച്ച്, അതായത് ഇംപ്ലാന്റ് ചെയ്യും. അപ്പോൾ വരുന്ന ഒരു ചെറിയ ആ ഒരു എൻഡോമെട്രിയത്തിൽ വരുന്ന ഒരു ചെറിയ ഡിസ്റ്റർബൻസ് കാരണമാണ് ഈ ചെറിയ ബ്ലീഡിങ് വരുന്നത്. ഇത് സാധാരണ അടുത്ത പീരിയഡ്സ്, നമ്മൾ പീരിയഡ്സ് എക്സ്പെക്ട് ചെയ്യുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ 4 ദിവസം മുമ്പോ കുറേശ്ശെ കാണും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം അതങ്ങ് കുറയും. കൂടുതലായിട്ട് അളവിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നോർമൽ പീരിയഡ്സ് മാതിരിയൊക്കെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് അല്ല, പീരിയഡ്സ് തന്നെ വരുന്നതാണ്. ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് പലർക്കും കാണുന്നതാണ്, അത് പേടിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. പിന്നെ എന്താ പ്രഗ്നൻസി ടെസ്റ്റ് എപ്പോൾ ചെയ്യണം? പ്രഗ്നൻസി ടെസ്റ്റ് ഈ പീരിയഡ്സ് വരുന്നതിന് മുൻപ് തന്നെ യൂറിനിലും ബ്ലഡിലുമൊക്കെ ചെയ്യുവാനുള്ള വിവിധ സംവിധാനങ്ങളുണ്ട്. എന്നാൽ എന്നോട് ചോദിച്ചാൽ വ്യക്തിപരമായി എനിക്കതിനോട് യോജിപ്പില്ല. നമ്മൾ മിസ്ഡ് പീരിയഡ്സ് കഴിഞ്ഞ് ഒരു 4-5 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. അതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം അപ്പോഴേക്ക് ഒരുവിധം നല്ല ഗർഭമാണെങ്കിൽ അതൊന്ന് പിടിച്ചു കിട്ടുകയുള്ളൂ. നല്ലതല്ലാത്ത ഗർഭം ആണെങ്കിൽ പ്രകൃതിയുടെ തന്നെ നിയമമാണ് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അത് അറിഞ്ഞു കഴിഞ്ഞിട്ട് അത് അപ്പോൾ പോസിറ്റീവ് ആകും, കുറച്ച് കഴിയുമ്പോൾ അത് പിടിച്ച് കിട്ടാണ്ട് പിന്നീട് അത് ബ്ലീഡിംഗ് ആയി പോകുമ്പോൾ നമുക്ക് ആകെ ആകുലതയും വെപ്രാളവുമാകും. അതിനാൽ ഒരു 4-5 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ പലർക്കും അതിനുള്ള ക്ഷമയൊന്നുമില്ല ഇന്നത്തെ കാലത്ത്.
നിസാർ റഹ്മാൻ, ശ്രീരേഖ ഇവർ രണ്ടുപേരും ചോദിക്കുന്നു, ലെട്രസോൾ ടാബ്ലറ്റ്സ് 5 ദിവസം കഴിച്ചാൽ ഓവുലേഷൻ നടക്കുമോ? ലെട്രസോൾ ടാബ്ലറ്റ്, ക്ലോമിഫിൻ ടാബ്ലറ്റ് ഇവയൊക്കെ കൊടുക്കുന്നത് ഈ ഫോളിക്കിളിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഫോളിക്കിൾ വളർന്നു കഴിയുമ്പം എന്താ സംഭവിക്കുക? അതിൻ്റെ ഉള്ളിൽ ഈസ്ട്രജൻസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഫലത്തിൽ അണ്ടവും വളരും അല്ലേ? അണ്ടം വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒന്നിൽ സ്വാഭാവികമായിട്ടും ഓവുലേഷൻ നടക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ HCG ഇഞ്ചക്ഷനൊക്കെ ഈ 5000 യൂണിറ്റ്സ് ഒക്കെ കൊടുക്കുമല്ലോ ഓവുലേഷൻ നടക്കുവാൻ, അതിൻ്റെ സഹായത്തോടെ ഓവുലേഷൻ നടക്കും. ലെട്രസോളും ക്ലോമിഫിനുമൊക്കെ ഈ ഓവുലേഷൻ നടക്കുവാൻ വേണ്ടിയിട്ടല്ല കൊടുക്കുന്ന, ഈ ഫോളിക്കിൾ വളർന്നു വരുവാൻ അവ സഹായിക്കും. അബ്ദുൾ മുനീർ, മാം എനിക്ക് PCOD ഉണ്ട്. ഒരു തവണ ട്യൂബിൽ പ്രഗ്നൻസി വന്നു. ഇപ്പോൾ റൈറ്റ് ട്യൂബിൽ ഇപ്പോൾ ഒരു ട്യൂബേ ഉള്ളൂ. പീരിയഡ്സ് മരുന്ന് കഴിച്ചുവാൻ ആവുന്നു. ഞാൻ ഡയറ്റ് ചെയ്ത് വെയിറ്റ് കുറച്ചു, ബട്ട് പീരിയഡ്സ് ആവുന്നില്ല. ഇനി എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഈ വെയിറ്റ് കൂടുതലുള്ളവർക്ക് മാത്രമേ പീരിയഡ്സ് വരാതിരിക്കുകയുള്ളൂ എന്നൊന്നുമില്ല. അതുപോലെ PCOD ഉള്ളവർക്ക് മാത്രമേ ഈ പീരിയഡ്സ് നേരെ വരാതിരിക്കൂ എന്നും ഇല്ല. ഒരുപാട് കാരണങ്ങളുണ്ട് പീരിയഡ്സ് വരാതിരിക്കുവാൻ. മോൾ അത് ഡോക്ടറെ ചെന്ന് കണ്ട് വിശദമായി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. രക്തക്കുറവുണ്ടെങ്കിലും പീരിയഡ്സ് നേരെ വരില്ല, അതുപോലെ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പീരിയഡ്സ് നേരെ വരില്ല. അതൊക്കെ ഒന്ന് മോളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ നമ്മൾക്ക്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് നല്ല ഹോർമോൺസ് നന്നായി പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഈ പലതരം വിറ്റാമിനുകളും മിനറലുകളും വേണം. ഈ വിറ്റമിൻസ് മിനറൽസ് ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭക്ഷണത്തിൽ നിന്നാണ്. ഒരുപാട് മോളൊക്കെ വെയിറ്റൊക്കെ കുറയുകയാണെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഭയങ്കരമായിട്ടൊക്കെ ഡയറ്റ് ചെയ്ത് ആവശ്യത്തിനുള്ള ഭക്ഷണമൊന്നും കഴിക്കാണ്ട് വെയിറ്റ് കുറച്ചാൽ ഹോർമോൺസിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മെച്ചപ്പെടുമോ? ഇല്ലല്ലോ അല്ലേ? അത് കാരണം മോൾ എന്തായാലും ഡോക്ടറെ ചെന്ന് കാണിക്കും. VR PCOD ഉണ്ട്, MQ 300 and metformin കഴിക്കുന്നുണ്ട്. MQ 300 എന്തിനുള്ള ടാബ്ലറ്റാണ് ഡോക്ടർ? MQ 300 പലവിധ കാരണങ്ങൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ മോൾക്ക് ഈ PCOD കൂടാണ്ട് വേറെ എന്തൊക്കെയാണുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനാൽ തന്നെ എന്തിനാണ് മോളുടെ ഡോക്ടർ ഇത് തന്നു എനിക്ക് പറയുവാൻ പറ്റില്ല. ഇപ്പോൾ MQ 300 കൊടുക്കുന്ന എന്തൊക്കെ കണ്ടീഷൻസ് എനിക്ക് വിശദമായി ഇപ്പോൾ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ അല്ലേ? അപ്പോൾ മോൾ ഡോക്ടറോട് തന്നെ ചോദിക്കൂ എന്തിനാണത് തന്നത്. Vishnupriya Thyajan, useful videos ma'am, thank you Vishnupriya. Neethu, PCODക്ക് homeo best ആണോ? എനിക്കറിയില്ല മോളെ, ഹോമിയോയെക്കുറിച്ച് ആധികാരികമായി പറയുവാൻ ഞാൻ ആളല്ല, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. കല്യാണി നായർ, മാം എനിക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ട്, 3 മന്തായി കൺസീവ് ചെയ്യുവാൻ ട്രൈ ചെയ്യുന്നു, ബട്ട് ആകുന്നില്ല. പ്രഗ്നൻ്റ് ആകുവാനുള്ള ചാൻസ് ഇനി കുറവാണോ? പ്രഗ്നൻ്റ് ആകുവാനുള്ള ചാൻസ് കുറവാണോ നോർമലാണോ എന്നുള്ളതൊക്കെ എൻഡോമെട്രിയോസിസിൻ്റെ സൈസും എൻഡോമെട്രിയോസിസ് വേറെ എവിടെയെങ്കിലുമൊക്കെ ബാധിച്ചു, അത് കാരണം എന്തൊക്കെ പ്രശ്നം, അതിൻ്റെ ആ ഗ്രേഡൊക്കെ അനുസരിച്ചിരിക്കും. മോളെന്തായാലും ഡോക്ടറെ ചെന്ന് കണ്ട് വിശദമായി ചോദിക്കൂ. എന്തിനും ഈ ഡോക്ടർ തരുന്ന മരുന്നിനോടൊപ്പം ഡയറ്റ്, എക്സസൈസ്, മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ, ആവശ്യമുണ്ടെങ്കിൽ അക്യുപങ്ചർ, അക്യുപ്രഷർ, ഇതെല്ലാം എൻഡോമെട്രിയോസിസ് മാറുവാൻ വളരെയധികം സഹായിക്കുന്നതാണ്. പ്രഗ്നൻ്റ് ആകുവാൻ കഴിയുന്നതും വേഗം ശ്രമിക്കുക. പ്രഗ്നൻ്റ് ആകുവാൻ തീരെ പറ്റില്ല എന്നൊന്നുമില്ല, ഈ ചെറിയൊരു ചോക്ലേറ്റ് സിസ്റ്റ് മാത്രമുണ്ടെങ്കിൽ.
അബ്ദുൾ മുനീർ, 10 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് 26 വയസ്സായി. ടാബ്ലറ്റ് കുറേ കഴിക്കുന്നു, PCOD മാറുന്നില്ല. PCOD മാറുവാൻ ടാബ്ലറ്റ് മാത്രം പോരാ. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു മോളെ, diet, exercise, lifestyle changes, meditation, yoga, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ടോ മോൾ ഈ 10 വർഷത്തിൽ എന്ന് സ്വയം ചോദിച്ചു നോക്കുക. ഇല്ല, ട്രീറ്റ്മെൻറ്റ് കുറച്ച് ദിവസം ചെയ്തു, പിന്നീട് കുറച്ച് ദിവസം മടുത്തു നിർത്തി, പിന്നീട് വേറെ ആരെങ്കിലും പറഞ്ഞപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി ചെയ്തു. അതും നമ്മൾ ഈ ഡയറ്റും എക്സസൈസൊന്നും നിത്യമായി ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക? മോൾ സ്വയം ആലോചിച്ച് നോക്കുക. അതുമാത്രമല്ല, PCOS മാത്രമാണോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതും കൂടി ഒന്ന് നോക്കേണ്ടി വരും കേട്ടോ. അസീഷ, എൻ്റെ അബോർഷനായിട്ട് 1 മാസം കഴിഞ്ഞു, ഗുളിക വെക്കുകയാണ് ചെയ്തത്. ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് എല്ലാം പോയി എന്നാണ് പറഞ്ഞത്. DNC ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴും ബ്ലീഡിങ് നിന്നിട്ടില്ല. അങ്ങനെ എന്താണ്? DNC കഴിഞ്ഞ് 1 മാസത്തോളം ബ്ലീഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ മോൾ ഡോക്ടറെ ചെന്ന് കണ്ട് പരിശോധിപ്പിക്കേണ്ടതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയുവാൻ. ഫാത്തിമ, ഡോക്ടർ കാണിക്കുന്ന ഈ ആത്മാർത്ഥത ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. എല്ലാ ഡൗട്ട്സിനും ആൻസർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അറിവിൽ എൻ്റെ കൂടെയുള്ള ഒരുപാട് പേർ മാമിൻ്റെ വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യുന്നവരാണ്. Thank you മോൾ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വീഡിയോസ് ഇടുന്നത് തന്നെ. കാരണം നിങ്ങൾക്കുള്ള ഈ തെറ്റിദ്ധാരണകളും അറിവില്ലായ്മയൊക്കെ മാറ്റി ഒരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് കൂടുതൽ പേരിലേക്ക് ഇത് എത്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ഒരു സന്തോഷവും സമാധാനവും തരും എന്നുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഒരു കുറച്ച് സമയം കിട്ടിയാൽ പോലും ഞാൻ ഈ വീഡിയോസിൻ്റെ പ്രവർത്തനത്തിനും വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. ഷമീറ ഷമി, PCOD ഉള്ളവർക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയതായി വരുമോ? അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം വരുമോ? PCOS ഉള്ളവർക്ക് ഭാവിയിൽ അത് നിയന്ത്രണത്തിലല്ലെങ്കിൽ ഈ മെറ്റബോളിക് സിൻഡ്രോം വന്ന് ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ട് വരാം. കാരണം PCOS ഉള്ള മിക്കവർക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് അതങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ ഈ കിഡ്നിക്ക് വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന യൂറിക് ആസിഡ് പലവിധ ശരീരത്തിൽ നടക്കുന്ന പലവിധ രാസ പ്രവർത്തനങ്ങളുടെയും ഫലമായിട്ടാണല്ലോ യൂറിക് ആസിഡൊക്കെ ഉണ്ടാകുന്നത്. അത് കിഡ്നിക്ക് പുറത്തേക്ക് വിസർജിച്ച് കളയുവാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും ഈ ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടെങ്കിൽ. അങ്ങനെ അത് സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും യൂറിക് ആസിഡ് ലെവൽ രക്തത്തിൽ കൂടുതലായി വരാം. അഞ്ജന അഞ്ജു, എനിക്ക് PCOD ഉണ്ട്, ഹൈറ്റ് 156, വെയിറ്റ് 60. ഇപ്പോഴും പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നത് കൊണ്ട് പ്രോബ്ലം ഉണ്ടോ? ഇല്ല വെയിറ്റ് കുറച്ചതിന് ശേഷം മതിയോ? വെയിറ്റ് കുറച്ചിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ ഒരു 10-12 കിലോ കൂടും, ഈ ബ്രസ്റ്റ് ഫീഡിങ് ടൈമിൽ വീണ്ടും ഒരു 7-8 കിലോ കൂടും. ഇതെല്ലാം കഴിഞ്ഞ് ഈ 20 കിലോ കുറയ്ക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ നല്ലത് ഇപ്പോൾ ഒരു 7-8 കിലോ കുറയുകയാണെങ്കിൽ അതിനുശേഷം നമുക്ക് പ്രഗ്നൻസിയും കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് കുറയുവാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എപ്പോഴും അതുമാത്രമല്ല, പ്രഗ്നൻസി ടൈമിൽ ഈ അമിതവണ്ണം മൂലമുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാക്കുവാനും സഹായിക്കും. Ganga, hey doctor, your video is highly informative. Ovulation ടൈമിന് ശേഷം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവർ 2 വീലർ ജേർണി നടത്തുന്നത് പ്രോബ്ലം ഉണ്ടോ? Expecting your reply.
ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ എക്സസൈസ് ചെയ്യുന്ന കാര്യം ആരോ ചോദിച്ചല്ലോ, അതുപോലെ തന്നെ ഈ ടൂ വീലർ, നമ്മുടെ നാട്ടിലെ ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിൽ കൂടെ ടൂ വീലറിൽ പോയി എവിടെയെങ്ങാനും വീണ് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. സാധാരണ രീതിയിൽ ഈ തുമ്മിയാ പോകുന്ന മൂക്കൊന്നുമല്ല ഈ ഗർഭം എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഈ പ്രഗ്നൻസിക്ക് ഇത്രത്തോളം വിഷമിച്ച് ഇത്രത്തോളം ട്രൈ ചെയ്തിട്ടാകുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ശ്രദ്ധിച്ചു പോവുക, അത്രേ എനിക്ക് പറയുവാനുള്ളൂ. ഈ ഓവുലേഷൻ കഴിഞ്ഞിട്ടുള്ള സമയമായാലും ഏർലി പ്രഗ്നൻസിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വീഴാതെയും അധികം കുലുങ്ങാതെയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. Annmarie Alex, doctor PCOD pregnancy ഡയറ്റിനെ കുറിച്ചൊരു വീഡിയോ ഇടാമോ? എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാണ്. അവൾ 10 വീക്സ് പ്രഗ്നൻ്റ് ആണ്. ഈ PCOD pregnancy diet എന്ന് പറയുന്നത് എനിക്കങ്ങനെ ഒരു വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല മോളെ. എനിക്കിതിനെക്കുറിച്ച് വീഡിയോ ഇടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. എന്നാൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ഇടുമല്ലേ? എനിക്ക് സമയം വേണ്ടേ? നല്ല രീതിയിൽ വീഡിയോസ് ഇടണ്ടേ? എന്തെങ്കിലും വന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടിയിട്ട് പോയാൽ മതിയോ? പോരല്ലോ അല്ലേ? അപ്പോൾ എന്നാലും ഞാനൊരു ചെറിയ രീതിയിലൊരു ഐഡിയ തരാം. ഈ കഴിയുന്നതും അധികം കൊഴുപ്പടങ്ങി കഴിയുന്നതും അധികം അന്നജം കൂടുതലുള്ള ഭക്ഷണം കഴിയുന്നതും ഒഴിവാക്കുക. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഒഴിവാക്കുക. ഞാൻ ഈ പ്രഗ്നൻസിക്ക് മുമ്പ് നമ്മൾ ഈ PCOD ഉള്ള ഒഴിവാക്കേണ്ട ഭക്ഷണത്തിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കഴിക്കേണ്ടതും അതൊക്കെ തന്നെയാണ്. കഴിയുന്നതും നമ്മൾ ഈ വറുത്തതും പൊരിച്ചതായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. എണ്ണ, ഈ പ്രത്യേകിച്ചും ഈ സൺഫ്ലവർ ഓയിൽ, ബാക്കിയുള്ള ഓയിലൊക്കെ ഒഴിവാക്കുക. എണ്ണ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുക. ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. സമീകൃത ആഹാരം, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് എല്ലാം ആവശ്യമാണ്. ഗർഭസമയത്ത് ഈ ഡയറ്റിങ്ങും അല്ലെങ്കിൽ പട്ടിണിയൊന്നും കിടക്കരുത്. നല്ല രീതിയിൽ ഒരു 4-5 പ്രാവശ്യമായിട്ട് ഇടവിട്ട് ഇടവിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് കഴിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ വിശദമായി ഞാൻ പിന്നീട് വീഡിയോസ് ഇടാം, കുറച്ച് സമയം വേണം അതിന്. അശ്വിനി ഷിംപത്ത്, ഒരുപാട് അറിവുകൾ തന്നതിന് ഒരുപാട് thanks ഉണ്ട്. പീരിയഡ്സ് ഒരു 4 ഡേയ്സ് ഒക്കെ നിൽക്കാറുള്ളൂ, അതിനുശേഷം ഓവുലേഷൻ വരുന്നതിന് മുമ്പുള്ള എല്ലാ ഡേയ്സും സേഫ് ആണോ? മോൾ, ഞാൻ ഈ സേഫ് പീരീഡിനെ കുറിച്ച്, ഈ ഗർഭനിരോധനത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ആ ഒരു വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മോൾ അത് ചെന്ന് കാണൂ കേട്ടോ. സിദ്ദിഖ് സിദ്ദി, PCODക്കാർക്ക് പറയുന്ന ഒരു ലക്ഷണങ്ങളും എനിക്ക് തോന്നുന്നില്ല. ആയുർവേദ മരുന്ന് കൊണ്ട് ഇത് മാറുവാൻ പ്രയാസമുണ്ടോ? ഏത് മാറുവാൻ? മോൾ പറയുന്നു PCOSക്കാരുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. അപ്പോൾ PCOD ഉണ്ടോ ഇല്ലയോ മോൾക്ക്? PCOD ഇല്ലെങ്കിൽ പിന്നെ ഏത് മാറാനെന്നാണ് മോൾ ഉദ്ദേശിച്ചത്? ഇനി PCOD ഉണ്ടെങ്കിൽ ആയുർവേദം അതിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ആയുർവേദ ഡോക്ടർ അല്ല. അതുകൊണ്ട് എനിക്ക് ആധികാരികമായി പറയുവാൻ അറിയില്ല. മുഹമ്മദ് ഷദ്ദി, ഹസ്ബൻഡിന് കൗണ്ട് കുറവാണ്, ചലനശേഷിയും കുറവ്, എന്താ ചെയ്യുക? നമ്മൾ ഡോക്ടറെ ചെന്ന് കാണിക്കുക. ഡോക്ടർ എന്തായാലും അതിന് മരുന്ന് തന്നിട്ടുണ്ടാകുമല്ലോ അല്ലേ? എന്നാൽ മരുന്ന് മാത്രം പോലെ കുറച്ച് വിറ്റമിൻസ് വേണം. അതുപോലെ നമ്മൾ വേറെയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിറ്റ്സ് ബാത്ത്, ഈ തണുപ്പുള്ള ഈ ഒരു ടബിൽ വെള്ളം എടുത്തിട്ട് അതിലൊരു അരമണിക്കൂർ ഇരിക്കാൻ പറ്റിയ നല്ലതാണ്. ഈ അണ്ടർവെയർ ഒക്കെ കഴിയുന്നതും ലൂസായിട്ടുള്ളത് ധരിക്കുവാൻ ശ്രമിക്കുക. സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ഒക്കെ ഒഴിവാക്കുക. ആവശ്യമുള്ള വിറ്റമിൻസും മിനറൽസും ഒക്കെ കഴിക്കുക. ഡയറ്റ് ശ്രദ്ധിക്കുക. എക്സസൈസ്, കുറച്ച് യോഗയൊക്കെ ചെയ്യണം.
പിന്നെയും വേറെയും കുറേ കാര്യങ്ങളുണ്ട്, വിശദമായി ഞാൻ പിന്നീട് പറയാം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എത്രത്തോളം കൗണ്ട് കുറവാണ്, എത്രത്തോളം ചലനശേഷി കുറവാണെന്ന് അറിയാണ്ട് നമ്മൾക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും അനുയോജ്യമെന്ന് പറയുവാൻ പറ്റില്ല. IUI വേണോ, IVF വേണോ, ICSI വേണോ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? എന്താണ് ശരിക്കും വാസ്തവത്തിൽ പ്രശ്നമെന്ന് അറിയാതെ. ചെറിയ കുഴപ്പമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ പിന്നീട് വഴിയെ ചിന്തിക്കും എന്തൊക്കെ വേണമെന്ന്. കൃഷ്ണപ്രിയ, ഡോക്ടർ ഞാൻ പ്രഗ്നൻ്റ് ആകുന്നുണ്ട്, പക്ഷേ 2.5 മാസമാകുമ്പോൾ അബോർഷൻ ആകുന്നു. DNC 3 പ്രാവശ്യം ചെയ്തു. ഇതുവരെ ചെയ്ത ടെസ്റ്റിൽ ഒന്നും പ്രോബ്ലം കാണുന്നില്ല. മോൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു എന്ന് പറയാതെ എനിക്കെങ്ങനെ അറിയാൻ പറ്റുക? മോളൊരു കാര്യം ചെയ്യൂ, എല്ലാ ടെസ്റ്റുകളും ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം എല്ലാം ചെയ്തിട്ടുണ്ടോയെന്ന്. ഒരാഴ്ച 10 ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ തുടങ്ങുന്ന സമയത്ത് വേണമെങ്കിൽ മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ ആവാം. എന്നിട്ട് നമുക്ക് നോക്കാം എല്ലാം ചെയ്തിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന്. അപർണ അപ്പു, മാം ഈ ഓവുലേഷൻ കുറവ് ട്രീറ്റ്മെൻറ്റിൽ കൂടി മാറില്ലേ? Please reply. തീർച്ചയായിട്ടും മാറും. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ആവശ്യമുള്ള മരുന്ന്, വിറ്റമിൻസ്, ഡയറ്റ്, എക്സസൈസ്, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, അടിസ്ഥാന കാരണം എന്താണോ അത് ചികിത്സ, ഇതെല്ലാം ചെയ്താൽ എന്തായാലും മാറും. ഡെയിലി ഡ്രീംസ്, he doctor, എൻ്റെ പേര് നീതു, 25 വയസ്സ്, എനിക്ക് PCOD ഉണ്ട്, LH 6.5, FSH 4.7, ഈ വാല്യൂസ് ഹൈ ആണോ? Thanks. ഈ ചോദ്യം ഞാൻ ഇവിടെ പറയുന്നത് ഉത്തരം പറയുവാനല്ല, കാരണം ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വീഡിയോകളിൽ, ലൈവ് സെഷൻസിലും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ വീഡിയോസിൽ PCO പാരമ്പര്യത്തിലെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. LHും FSHും അങ്ങനെ ഇത് ഹൈ ഇത് ലോ എന്ന് പറയാൻ പറ്റില്ല. അത് ആർത്തവചക്രത്തിലുടനീളം അതിൻ്റെ അളവും മാറും, റേഷ്യോ മാറും അല്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞതാ നിങ്ങളെ. ആ വീഡിയോസ് ഒന്ന് പോയി കാണും കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും LHും FSHൻ്റെയും വാല്യൂ ഇത് ഹൈ ഇത് ലോ എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, താരതമ്യപ്പെടുത്തി പറയാൻ പറ്റും. കമറുദീഷ്, ഹൈറ്റ് 5'1", വെയിറ്റ് 57. കറക്റ്റ് വെയിറ്റ് ആണോ മോളെ? കറക്റ്റ് വെയിറ്റ് എന്നുള്ളത് BMI calculate ചെയ്യുകയാണ്. ഈ BMI calculate ചെയ്യാൻ വേണ്ടിയിട്ട് അവരവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്പ് ഞാൻ വന്നിട്ട് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ചില വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയോ ലൈവ് സെഷൻസിൻ്റെ താഴെ ഒന്നാമത്തെയും രണ്ടാമത്തെയും സെഷൻസിൻ്റെ താഴെയൊക്കെ കൊടുത്തിട്ടുണ്ട്. മോൾ അത് പോയി ഒന്ന് നോക്കൂ. എന്നിട്ട് അതിൽ നമ്മുടെ വെയിറ്റ് ഹൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് കറക്റ്റായിട്ട് ആ BMI എത്രയാണെന്നുള്ളത് പറഞ്ഞു തരും. അത് മാത്രമല്ല നോർമലാണോ ലോ ആണോ ഹൈ ആണോന്നും പറഞ്ഞു തരും. അശ്വിനി സിംജിത്ത്, ഫ്രീ ആകുമ്പോൾ ട്വിൻ ബേബീസിനെ കുറിച്ച് പറയാമോ? തീർച്ചയായിട്ടും പറയാം. ജോയ്സ് ജോയ്മാൻ, എനിക്ക് PCOD ഉണ്ട്, റൈറ്റ് ഓവറിൽ ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ട്, ഫുഡ് കൺട്രോൾ എക്സസൈസ് ചെയ്തും മരുന്നും കൊണ്ടും ഇത് കംപ്ലീറ്റ് മാറുവാൻ ചാൻസ് ഉണ്ടോ? ചാൻസ് ഇല്ലാതെ ഇല്ല. എന്നാൽ ഫുഡും എക്സസൈസും മരുന്നുകളും മാത്രം പോരാ, അതിൻ്റെ കൂടെ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അക്യുപങ്ചർ, അക്യുപ്രഷർ ഇവയും ചെയ്യണം. അതുമാത്രമല്ല ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഇതിനൊക്കെ വളരെയധികം സഹായം ചെയ്യും. എൻഡോമെട്രിയോസിസ് ശരിക്കും പറഞ്ഞാൽ എൻഡോമെട്രിയോസിസിലുള്ള ഈ ബ്ലഡിൽ വരുന്ന ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് അങ്ങനെ ബാക്കി പല അബ്നോർമാലിറ്റീസും കറക്റ്റ് ചെയ്യാൻ ഈ മൈൻഡ്ഫുൾനെസ് കൊണ്ട് സാധിക്കുമെന്ന് ഒരുപാട് പഠനങ്ങളുണ്ട്. മൈൻഡ്ഫുൾനെസ് അങ്ങനെ എനിക്ക് ചുമ്മാ ഇങ്ങനെ ഒരു ഒറ്റ വഴിയിൽ ഈ വീഡിയോ വഴിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിനെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ഇട്ടിട്ടോ ഒന്നും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് കൃത്യമായി ചെയ്യുന്ന ഞങ്ങളമാർക്ക് ഒരുപാട് പേര് കൃത്യമായി ചെയ്യുന്നുണ്ട്. കൃത്യമായി ചെയ്യുന്നവരുടെ അടിയിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് കൃത്യമായി മനസ്സിലാക്കി അതിനുള്ള ട്രെയിനിങ് എടുത്തതിന് ശേഷം വേണം അത് ചെയ്യാൻ. എന്നാലേ നമുക്ക് ശരിയായി ചെയ്യുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏത് ട്രീറ്റ്മെൻറ്റ് മോൾ ചെയ്താലും അതിൻ്റെ ഒപ്പം ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആറാമത്തെ ലൈവ് സെഷനിൽ ആ ലൈവ് സെഷൻ ടൈമിൽ ചോദിച്ച ചോദ്യങ്ങൾ. ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, എനിക്കിപ്പോൾ പോകേണ്ട സമയമായി. അപ്പോൾ എല്ലാവർക്കും ശുഭമായ ഒരു ദിനം ആശംസിച്ചു കൊള്ളുന്നു. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവരവരുടെ ജോലികളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക.